പറയണത് പഴയ സാധനം തന്നെയാണ്. നമ്മൾ ഒത്തിരി വട്ടം കേട്ട് തഴമ്പിച്ചിട്ടുള്ള സാധനം തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുമെന്ന്. ഈ പഴയ സാധനം എന്തിനാ പുതിയതാണ് എന്ന് പറഞ്ഞു? ഈ സ്നേഹം എന്ന് പറയണത് പഴയ കാര്യമാണെങ്കിലും അതിനെ ഓരോ ദിവസവും എനിക്ക് പുതിയതാക്കാൻ പറ്റും എന്നുള്ളതാണ്. എനിക്ക് പുതിയ പുതിയ രീതികളിൽ ഓരോ ദിവസവും സ്നേഹിക്കാൻ പറ്റുമെന്നുള്ളതാണ്. എനിക്ക് ഓരോ ദിവസവും എൻ്റെ സ്നേഹം ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് വരാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ സ്നേഹം വർദ്ധിപ്പിക്കുമ്പം ഞാൻ കൂടുതൽ നല്ല മനുഷ്യരായിട്ട് മാറുകയാണ് എന്നുള്ളതാണ്. ഈ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് കാണുമ്പം, നല്ല മനുഷ്യരായിട്ട് പ്രവർത്തിക്കുന്നത് കാണുമ്പം നമ്മൾ രണ്ട് രീതിയിൽ അതിനോട് പ്രതികരിക്കാറുണ്ട്. ഒന്ന്, നമ്മൾ പറയും അവൻ പി ആർ വർക്ക് നടത്തുകയാണ്, അവൻ അവൻ ഇൻ്റെ കാര്യം, അവൻ വലിയ പേരുണ്ടാക്കുകയാണ്, അവൻ വോട്ട് പിടിക്കുകയാണ്, അവൻ അവൻ്റെ ഒരു വലിയ നന്മപരമായിട്ട് അഭിനയിക്കുകയാണ്, അവന് വലിയ ആളാണെന്ന് അവൻ കാണിക്കുകയാണ് എന്ന് പറഞ്ഞ് നമ്മൾ അതിനോട് പ്രതികരിക്കും. രണ്ടാമത്തൊന്ന്, ആ മനുഷ്യൻ്റെ മനുഷ്യത്വത്തെ നമുക്ക് കൈകൂപ്പി പിടിച്ച് വണങ്ങാം, അത് നമ്മുടെ ഉള്ളിലേക്കും സ്വീകരിക്കാം, നമുക്ക് അതിനേക്കാളും മെച്ചപ്പെട്ട മനുഷ്യരാവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇങ്ങനെ ചെയ്താൽ ഞാൻ ഈ സ്നേഹമെന്ന് പറയുന്ന കൽപ്പനയെ പുതിയ കൽപ്പനയായിട്ട് ഓരോ ദിവസവും സ്വീകരിക്കുകയാണ്. മറ്റതാണെങ്കിൽ ഞാൻ എൻ്റെ മനുഷ്യത്വത്തെയും മനുഷ്യത്വത്തെ കുറച്ച് കാ മനുഷ്യത്വത്തെ നശിപ്പിക്കുകയും മറ്റുള്ളവരുടെ മനുഷ്യത്വങ്ങളെ കുറച്ച് കാണുകയും ചെയ്യുകയായിരിക്കും. ഇതിൽ ഏത് വേണമെന്ന് എനിക്ക് തീരുമാനിക്കാം. സ്നേഹത്തെ പുതിയ കൽപ്പനയാക്കി അവതരിപ്പിക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്. അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.